കൺസെഷൻ കാർഡുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ സ്വകാര്യ ബസ്സിൽ നിരക്കിളവ് നൽകാകൂ എന്ന് ബസ് ഉടമകൾ. കൺസെഷൻ നേടാൻ സ്കൂൾ യൂണിഫോം മാനദണ്ഡമായിരിക്കില്ലെന്നും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സമയപ്രകാരം മാത്രമായിരിക്കും കൺസെഷൻ അനുവദിക്കുക എന്നും ബസ് ഉടമകൾ അറിയിച്ചു. തിരുവനന്തപുരത്ത് കോളറ സ്ഥിരീകരിച്ചു. നെയ്യാറ്റിൻകരയിൽ പത്ത് വയസ്സുകാരനാണ് കോളറ സ്ഥിരീകരിച്ചത്. തവരവിളയിലെ ശ്രീ കാരുണ്യ മിഷൻ ചാരിറ്റി സൊസൈറ്റിയിലെ അന്തേവാസിക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഭരണവിരുദ്ധ വികാരം പരാജയ കാരണമാണെന്ന് വിലയിരുത്തി സി പി ഐയുടെ സംസ്ഥാനതല തിരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട്. സി പി എമ്മിന്റെ ശൈലികൾക്കെതിരെയും റിപ്പോർട്ടിൽ വിമർശനം ശക്തം. എന്നാൽ സ്വന്തം വീഴ്ചകൾ കൂടി തുറന്നു പറയാൻ പാർട്ടി തയ്യാറാകണമെന്ന ആവശ്യം സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ ഉയർന്നു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനുമായി ബന്ധപ്പെട്ട കൂടോത്ര വിവാദത്തിൽ പരാതിക്കാരന്റെ മൊഴിയെടുക്കും. പരാതിക്കാരനോട് ഹാജരാകാൻ മ്യൂസിയം പോലീസ് നിർദ്ദേശം നൽകി. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായാണ് മൊഴിയെടുപ്പ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന്റെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണെന്നും താരസംഘടനയുമായി ബന്ധമില്ലെന്നും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖ്. പുതിയ ഭാരവാഹികളുടെ ആദ്യ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷമാണ് താരത്തിന്റെ പ്രതികരണം. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. തുടർച്ചയായ രണ്ടാം ദിവസമാണ് സ്വർണ്ണവില കുറയുന്നത്. ഇന്ന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു. അൻപത്തിനാലായിരത്തിന് മുകളിലുള്ള സ്വർണ്ണവില ഇതോടെ താഴെയെത്തി. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ തുകയുമായി ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് പതിനൊന്ന് സ്ത്രീകൾ കാമുകന്മാർക്കൊപ്പം പോയതായി പരാതി. ഉത്തർപ്രദേശിലെ പതിനൊന്ന് സ്ത്രീകളാണ് ആവാസ് യോജനയുടെ ആദ്യ ഗഡു തുകയായ നാൽപ്പതിനായിരം രൂപയായി ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് കാമുകന്മാരോടൊപ്പം ഒളിച്ചോടിയത്. കർണാടകയിൽ കനത്ത മഴ തുടരുന്നു. ഇതേ തുടർന്ന് ദക്ഷിണ കന്നഡയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉത്തര കന്നഡ, ഉടുപ്പി, മാംഗ്ലൂരു ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. ജമ്മു കാശ്മീരിലെ കത്വയിൽ ഭീകരാക്രമണത്തിൽ നാല് സൈനികർക്ക് വീരമൃത്യു. കത്വയിലാണ് സംഭവം നടന്നത്. സൈന്യത്തിന്റെ പെട്രോളിംഗ് വാഹന വ്യൂഹത്തിന് നേരെ ഭീകരർ ആക്രമണം നടത്തുകയായിരുന്നു. ആക്രമണത്തിൽ ആറ് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി.